എന്റെ ദൈവമേ, ഈ മനുഷ്യനെ കൊണ്ട് ഞാൻ തോറ്റു. ജയിലിൽ നിന്നിറങ്ങിയ അന്ന് മുതൽ പെരക്കാത്ത കയറി ഗുണ്ടാപ്പണിയും നിർത്തിവെച്ച് ഇരിക്കാൻ തുടങ്ങിയതാ. ഇത് ഞാൻ ഇനി എനിക്ക് പണിയെടുപ്പിക്കാൻ പറ്റുമോ? ഇവിടെ മനുഷ്യ ഒന്നും ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ടോ?
എടീ ബിന്ദു, ഇങ്ങനെ കിടന്ന് വിളിച്ചു കൂവല്ലേ? ഞാൻ പഴയൊരു ഗുണ്ടയല്ലേ, അപ്പൊ അതൊക്കെ അങ്ങ് ക്ഷയിച്ച് നാട്ടുകാർ കേട്ട് കഴിഞ്ഞാൽ എന്നെ ഒറ്റും.
പിന്നെ ഒറ്റ കൊടുക്കാനായിട്ട് നിങ്ങൾ ജയിലിൽ ചാടിയൊന്നും അല്ലല്ലോ വന്നത്. ജയിലിൽ നിന്ന് ശിക്ഷ കഴിഞ്ഞിറങ്ങി വന്നതല്ലേ?
ഇപ്പൊ എന്തോ വേണം നിനക്ക്?
എന്തോ വേണമെന്നോ? ആധാർ മര്യാദയ്ക്ക് എടുത്തതാ. ഞാൻ തൊഴിലുറപ്പിന്റെ കാർഡ് എടുക്കാം, എന്നിട്ട് എന്റെ കൂടെ നാളെ മുതൽ പണിക്ക് വാ.
പേര് കേട്ട ഒരു ഗുണ്ടയോടാ നിന്റെ ഈ ചോദ്യങ്ങളൊക്കെ.
അയ്യോ,
എടീ നിനക്കറിയാവോ, ഒരു ഏരിയ മൊത്തം വെട്ടി നിർത്തിയവരാ ഞാൻ.
അത് തന്നെ ഇപ്പോഴും ചെയ്താ മതി. നിങ്ങൾ പണ്ട് മനുഷ്യനെ വെട്ടുന്നു, ഇപ്പൊ ഞങ്ങൾ പറമ്പിട്ട് വെട്ടുന്നു. രണ്ടും വെട്ട് തന്നെ അല്ലേ മനുഷ്യ?
എടി നിനക്ക് അറിഞ്ഞൂടാത്തോണ്ടാണ് നാട്ടുകാരെ മൊത്തം കിടുകിട വറപ്പിച്ച ഒരു ഗുണ്ടായി ഞാൻ.
ആ കിടുകിട വിറപ്പിച്ച ആളെ ഇപ്പൊ വിശന്ന് പെരക്കാത്തിരുന്ന് കിടുകിട വിറയ്ക്കുമ്പോഴേ ഞാൻ ഈ തൊഴിലുറപ്പിന് കിട്ടുന്ന പൈസ കൊണ്ടാ ഉണ്ണുന്നെന്നും കൂടെ ഓർക്കണം.
ഞാൻ തൊഴിലുറപ്പിന് വരൂല, നാട്ടുകാരെന്നെ പുച്ഛിക്കും.
പൂച്ചിക്കണ്ട, ഇങ്ങോട്ട് വന്ന് ആ ആധാർ കാർഡ് ഒന്ന് എടുത്ത് തന്ന പക്ഷെ അങ്ങോട്ട് നടക്കം അങ്ങോട്ട് വേണം എനിക്കിപ്പ.
ഞാൻ വരൂല, ഞാൻ വരൂല.
നീ ഇപ്പൊ എന്തിനു പറയാൻ പോണത്?
എടുത്ത് പറയാൻ പോണ്, ഇയാള് ഗുണ്ടാപ്പണി നിർത്തിയ ലോകം മൊത്തം അറിഞ്ഞില്ലേ?
എന്തോന്ന് പറയാൻ പോണത്? ആ
ആ കാക്ക മുരുക ഇയാളെ കാല് വെട്ടാൻ വരണമെന്ന് ഇപ്പോഴെങ്കിലും പറഞ്ഞില്ലെങ്കിൽ?
എടാ, നമ്മളെ ആശ ഇതൊക്കെ കേട്ടാ ഞെട്ടി മരിക്കൂടാ.
എടാ, അയാള് വെട്ടുകൊണ്ട് മരിക്കുന്നതിനേക്കാൾ നല്ലതാണ് ഞെട്ടി മരിക്കുന്നത്.
തന്നെ കാക്ക മുരുക, പിന്നെ ബാപ്പ രാഘവണ്ണ, ആശാനെ
ഞാൻ എന്തായാലും പറയാൻ പോണു. ഞങ്ങനെ വിളി. കാക്ക മുരുകനല്ല, വീപ്പ രാഘവൻ. രാഘവേണ്ണ, രാഘവേണ്ണ ഇറങ്ങി വാ.
ഇവിടെ ആരുമില്ല.
നമ്മളൊക്കെ തന്നെയാ നിൽക്കുന്നത്, അഭിനയം വേണ്ട വാ.
ആണോ നിങ്ങളായിരുന്ന?
ആ
രാഘവേണ്ണ അറിഞ്ഞ?
എന്തോടാ പേടിപ്പിക്കല്ലേ, പറഞ്ഞാലല്ലേ അറിയൂ.
അറിഞ്ഞില്ലേ? ആകെ കുഴപ്പമായി.
കാര്യം പറ.
നിങ്ങൾ ഗുണ്ടാപ്പണി നിർത്തിയ ലോകം മൊത്തം അറിഞ്ഞ്. നിങ്ങൾ പണ്ട് ചന്തയിലിട്ട് വെട്ടിയില്ലേ ആ കാക്ക മുരുകൈ, അയാൾ നിങ്ങളെ കാലെടുക്കാനായിട്ട് ഇപ്പം ഇങ്ങോട്ട് വരുന്നുണ്ട്.
അയ്യോ, ഈ ഒറ്റ എണ്ണം കെട്ട ഒരുത്തി, ഇവിടെ ഒറ്റ ഒരുത്തി കാരണമാണ് ഞാൻ ജയിലിൽ നിന്നിറങ്ങി ഗുണ്ടപ്പണി നിർത്തിയത്, നാട്ടുകാരെ മൊത്തം അറിയിച്ചത്. നിനക്ക് മനസ്സമാനായില്ലടി.
അണ്ണ,
പിന്നെ ഞാൻ എന്തോ ചെയ്യണമായിരുന്നു? ഈ നാട്ടുകാരോട് മുഴുവൻ വീണ്ടും നിങ്ങൾ ഗുണ്ടാപ്പണി തുടങ്ങിയെന്ന് പറയണോ?
അണ്ണ ഒരു മനസ്സിലായ ഒരു കാര്യം അറിയാം, പണി നിർത്തിയ ഗുണ്ടയും പെൻഷനായ പോലീസും ഇതുവരെ സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങിയിട്ടില്ല.
അണ്ണാ നോക്കിക്കൊണ്ട് നിൽക്കാതെ ടൂൾസ് എടുക്ക്.
ടൂൾസാ? എന്ത് ടൂൾസ്?
ഒരു വടിവാള്, കുന്തം, കത്തി.
ഉം അതൊക്കെ ഇവിടെ കിടന്ന് തുരുമ്പിച്ചിട്ട് ഞാൻ ആക്രിക്കാർക്ക് പെർക്ക് കൊടുത്ത കാശ് കൊണ്ടാ രണ്ടു ദിവസം ഇവിടെ ചെലവ് കഴിഞ്ഞത്.
ആക്രിക്ക് വിറ്റാ?
പിന്നല്ല.
ഇനിയിപ്പോ എന്തോ ചെയ്യും?
എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം.
അങ്ങേര് അടുക്കളപ്പുറം വഴി ഇറങ്ങി ഓടാനുള്ള പരിപാടിയല്ലേ പിന്നെ?
അതൊന്നും അല്ല, ചില സിനിമയിലൊക്കെ മോഹൻലാലൊക്കെ ഇങ്ങനെ പാവമായിട്ടിരുന്നിട്ട് അകത്ത് പോയിട്ട് ഗുണ്ടയായിട്ട് ഇറങ്ങി വരുന്ന സെറ്റപ്പ് ഇല്ലേ, അതാണ്.
അങ്ങനെയാണെങ്കിൽ അണ്ണൻ്റെ മിനിമം ഒരു എ കെ ഫോർട്ടി സെവൻ എങ്കിലും കാണും.
അത്രയും വലിയ സാധനമൊക്കെ കാണുമോ?
പിന്നെ ഈ ചേച്ചിയോടല്ലേ ജീവിക്കണം. കാക്ക മുരുകൻ.
ഇറങ്ങി വാടാ, എന്റെ ബി പി കൂട്ടാതെ.
കാക്കമുരുക, നിനക്കെന്റെ കാല് വെട്ടണോ അല്ലേ? കാക്കമുരുക, നിന്നന്ന് പണിതിട്ട് ഞാൻ വരുമ്പോ തമക എന്റെ ലോറി കയറി നീ വെട്ടാനിരുന്ന് എന്റെ വലത് കാല് തന്നെ പോയി. ഇപ്പോ ഭാഗവതവും വായിച്ച് നാമജപം ചെയ്ത് ഈ വീട്ടിൽ അടങ്ങി ഒതുങ്ങി കഴിയുന്നു. പിച്ചെടുക്കാൻ പോലും ത്രാണിയില്ല. ഇപ്പൊ ഞാൻ ഏഴാ ജീവിക്കുന്നത്.
ആശാനെ, ആശാനെ കരയല്ലേ ആശാനെ, ഇതിവന്റെ നമ്പറാണ്. നമ്മൾ ഇവന്റെ കാല് വെട്ടാൻ മരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് ഇവൻ ഇവന്റെ കാല് തന്നെ വെട്ടി അകത്ത് വെച്ചിട്ട് വന്നിരിക്കുവാ നമ്മളെ പറ്റിക്കാൻ. നോക്കി നിൽക്കാതെ കറക്റ്റ് അളവിന് അവന്റെ മറ്റേ കാല് കൊണ്ട് വെട്ടിയെടുക്കാശാനായിട്ട്.
അതെന്തിന് അതെന്തിനാ ഒരൊറ്റ അടിയും കൂടെ വന്നാണ്ടല്ലോ.
ഏ എന്നാലേ അവന് ബാലൻസ് നടക്കാൻ പറ്റുള്ളൂ.
കാല് വയ്യാതിരിക്കുന്ന ഒരാളുടെ മുമ്പിൽ ചാണ്ടേ Comedy പറയുന്നത്. വേണ്ട
മുരുക, നീ എന്റെ ഈ കാല് വെട്ടിയ ഞാൻ എഴഞ്ഞു ജീവിക്കേണ്ടി വരും.
ആശാനെ, വേണ്ട ആശാനെ, വേണ്ട വേണ്ട ആശാനെ.
വെട്ടിക്കോ, ഈ കാല് വെട്ടിക്കോ.
ആശാനെ ആശാൻ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആണെന്ന് ഞാൻ അറിഞ്ഞില്ല ആശാനെ, അറിഞ്ഞില്ല ആശാനെ. ഞാനിപ്പം എന്താ ആശാനെ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടേ എൻ്റെ ഈ കാർഡിൽ വിളിച്ചാൽ മതി.
വിജയ ഗ്യാസ് ഏജൻസീസ്.
അയ്യോ കാർഡ് മാറിപ്പോയി. ആശാനെ ഞാനിപ്പോ ആശാനിപ്പോ എന്താ തരുക? പൈസ ഉണ്ടെങ്കിൽ എടുക്കടാ,
ഞാൻ എടുത്ത് തന്നോളാം, ഞാൻ എടുത്ത് തന്നോളാം, ഞാൻ എടുത്ത് തന്നോളാം.
പൈസ എടുക്കട്ടെ, പൈസ കൊണ്ടുവാ ആശാനെ. ഈ പൈസ പിടിക്ക ആശാനെ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് കാണാം.
വേണ്ട, ഇത് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഫിറ്റ് ചെയ്യാൻ പറ്റൂല.
എന്ത്?
അല്ല, ഭയങ്കര വേദനയാ, അതുകൊണ്ട്.
ആ ആ ആ അപ്പൊ ആശാനെ ഞങ്ങൾ പോട്ടെ.
പോട്ടുവാ. കണ്ടാ മുരുക, എന്റെ ഭാര്യയ്ക്ക് പോലും എന്നെ വേണ്ട.
ഏ
ഞാനിവിടെ കിടന്ന് നരകിക്കുക.
ആശാനൊരു കാര്യം ചെയ്യാം, ഞാൻ ആശാന്റെ കൂടെ ഇവിടെ തന്നെ നിൽക്കാം.
അയ്യോ വേണ്ട, ഇടയ്ക്കിടയ്ക്ക് പൈസ ഗൂഗിൾ പേ ആയിട്ട് അയച്ചു തന്നാ മതി.
ആ എന്നാ മതി, എന്നാ ഞങ്ങളങ്ങോട്ട്.
സന്തോഷമായിട്ട് പോയിട്ട് വാ.
എന്നാലും കാല് വെട്ടാൻ വന്നല്ലേ കരയിപ്പിച്ച് വിട്ടില്ലേ? വാടാ ഇങ്ങോട്ട് എളുപ്പം.
പോയാ പോയാ. അയ്യോ കിടുക്കായിടിയാ, പൊളിച്ചടുക്കി.
ഐഡിയ അല്ലെങ്കിൽ അവര് വെട്ടി പിടിച്ചേനെ.
എന്റെ പൊന്നാള് ആശാനെ, ആശാനെ ഞാൻ സമ്മതിച്ച്. ഞാൻ ഒരു കാര്യം പറയട്ടാ, ആശ ഒരുപാട് പേർക്ക് പണി കൊടുത്തിട്ടുണ്ട്.
അതെ,
ഉണ്ട്
അവരെയൊക്കെ ഞാൻ ഓരോ ദിവസമായിട്ട് വിളിച്ചോണ്ട് വന്നാ ഇങ്ങനെ വെച്ച് കളിച്ചാൽ ഡെയിലി അഞ്ഞൂറ് രൂപ വെച്ച് കിട്ടൂലേ?
കൊള്ളാം, നല്ല ഐഡിയ.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം ചെയ്യാം, നാളെ പത്രത്തിലൊരു പരസ്യം കൊടുക്കാം,
ആ
എന്തോ
വീപ്പ രാഘവൻ കൊടുത്ത കൊട്ടേഷനുകൾ തിരിച്ചെടുക്കുന്നു എന്ന്.
നീ ജയിലിൽ കയറ്റിയോടെ നീ?
അത് കൊള്ളാം, അത് അടിപൊളി.
അല്ല, ഞാൻ പറയുന്നേ ഉള്ളൂ.
മനുഷ്യ, നിങ്ങൾക്കൊരു എഴുത്തുണ്ടായിരുന്നു, ഞാൻ പറയാൻ മറന്നു. ഇന്നാ എന്ത് എന്ത്?
എന്തോ എന്നെ കളിയാക്കുന്നു? വായനടി അങ്ങോട്ട്.
വീപ്പ രാഘവ, എന്നെ ഓർമ്മയുണ്ടോ? ഞാൻ കൊമ്പമണിയൻ. നീ എന്നെ പണ്ട് ആര്യനാട് ചന്തയിലിട്ട് വെട്ടി. എനിക്ക് നിന്നെ ഒന്ന് കാണണം, എല്ലാം അവസാനിപ്പിക്കണം എന്ന് കൊമ്പമണിയൻ. എന്നാ പിടി.
അത്രേ ഉള്ള പുല്ല് പോട്ട്.
അത്രേ ഉള്ളന്നാ?
ആ
ഇതിനൊരു ഭീഷണിയുടെ സ്വരമില്ലേ?
എന്തോ ഭീഷണി ചേച്ചി ഇപ്പം വായിച്ചാലും ഒരു കുഴപ്പമില്ല.
ചേച്ചിക്ക് മോഡുലേഷനിൽ വായിക്കാൻ അറിഞ്ഞൂടാ.
ആ ആ
ഞാൻ വായിച്ചു തരാം. വീപ്പരാഘവ, എന്നെ ഓർമ്മയുണ്ടോ? ഞാൻ കൊമ്പൻ മണിയൻ. നീ എന്നെ പണ്ട് ആര്യനാട് ചന്തയിലിട്ട് വെട്ടി. ഓ മൂന്നിട്ട.
അപ്പൊ ഇട്ടില്ലേ,
എനിക്ക് നിന്നെ ഒന്ന് കാണണം, എല്ലാം അവസാനിപ്പിക്കണം എന്ന് കൊമ്പ് മണിയൻ. ആശാനെ, ഇത് പണിയാണ്, കൊട്ടേഷനാണ്.
എന്റെ ദൈവമേ, ഇനിയിപ്പോ എന്തോ ചെയ്യും?
എന്തോ ചെയ്യാൻ, എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
എന്തെങ്കിലും ചെയ്താലേ പറ്റുള്ളൂ.
ഒരു കാര്യം ചെയ്യാം, എന്നാ അവന്മാരെ തന്നാ പൈസ ഉണ്ട്, കുറച്ച് ഏറെ പടക്കം വാങ്ങിച്ചു പോയി വരുമ്പോ വിരട്ടി ഓടിക്കാം നമുക്ക് അവന്മാരെ.
ആ ആ ആ ഈ ആറ് പടക്കത്തിലൊക്കെ നിൽക്കൂടെ?
അതിന് നിൽക്കൂല, ഇത് പെട്രോൾ ബോംബിലേ നിൽക്കുള്ളൂ.
പിന്നെ എടാ പോടാ അവിടെ നിന്ന്, പെട്രോൾ വാങ്ങിക്കാടെ പൈസ ഉണ്ടെങ്കിൽ അവനെ സെറ്റിൽ ചെയ്ത് വിടാം.
ഇപ്പൊ എന്തോ ഒരു കാര്യം ചെയ്യാം, നേരത്തെ ആശ മറ്റവനെ പറ്റിച്ചില്ലേ വെപ്പ് ആലോചിച്ച്, അതുപോലെ ഇയാൾ വരുമ്പോഴും വെപ്പ് ആലോചിച്ച് കരഞ്ഞോണ്ടില്ലേ?
ആ ആ ആ
ആ നടക്കുമെന്ന് തോന്നുന്നില്ല.
ആ
ഇവന്റെ കാല് പ്ലാസ്റ്റർ ഇട്ടിരുന്നപ്പോ ഞാൻ ചെന്ന് കാല് ചവിട്ടിപ്പിടിച്ച് അവനെ വെട്ടിയത്.
ഓ
അപ്പൊ സഹതാപം പ്രതീക്ഷിക്കണ്ട, വെട്ട് കിട്ടും ഉറപ്പാ.
അണ്ണാ ഒരു കാര്യം ചെയ്യാം, ഇനി ഒറ്റ വഴിയേ ഉള്ളൂ, ചേച്ചി ഇറക്കി കളിക്കാം.
ഓക്കത്തരം പറയുന്നോടാ.
അണ്ണാ അങ്ങനെയല്ല, അവൻ വെട്ടാൻ വരൂലേ, അപ്പൊ ചേച്ചി ഇറക്കി അവന്റെ കാല് പിടിച്ച് കരയിപ്പിക്കാം.
പിന്നെ അയ്യോ നടക്കൂല, അത് ഇത്തിരി റിസ്ക് ആണ്.
ഉം അതെന്ത്?
സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പണ്ട് ഞാൻ ഒരുത്തന്റെ കാല് വെട്ടാൻ വേണ്ടി അവന്റെ വീട്ടിൽ ചെന്ന്
ആ ഓ
ആ
ചെന്ന് അവനെ വിളിച്ച് വെളിയിറക്കി വെട്ടാൻ വേണ്ടി.
ആ ആ
അപ്പൊ അവന്റെ ഭാര്യ കരഞ്ഞ് കാല് പിടിച്ചെന്റെ കാലില് വീണു.
അപ്പൊ ആശാന്റെ മനസ്സലിഞ്ഞ.
മനസ്സലിഞ്ഞ് അതിന്റെ കൂടെ അവന്റെ ഭാര്യ എന്റെ കൂടെ ഇറങ്ങി വന്ന്.
ആ
അതാര്?
അതാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന എന്റെ ഭാര്യ ബിന്ദു.
ആയി
അപ്പൊ അതുകൊണ്ട് അത് നടക്കൂല.
അപ്പൊ പിന്നെ ഒരു കാര്യം, വേറെ ഒന്നുമില്ല, അവൻ വരും ഈ വീട്ടിന്റെ മുമ്പായിട്ട് ആശാനെ ചന്നാ പിന്നാ ചന്നാ പിന്നാ വെട്ടും.
അയ്യോ
അയ്യോ, ആരെങ്കിലും വെട്ടാൻ വരുവാണേ ഈ പെരക്കാത്തിട്ട് വെട്ടരുത്, അപ്പുറത്തെ പറമ്പിൽ കൊണ്ടിട്ട് വെട്ടണേന്ന് പറയണേ.
അയ്യോ, ചേച്ചിയുടെ സ്നേഹം കണ്ടാടാ ആശാന്റെ കൂടെ കണ്ടു നിൽക്കാൻ പറ്റണില്ല.
അയ്യോ, സ്നേഹം കൊണ്ടൊന്നും അല്ല, ഇതിനകത്തിട്ട് വെട്ടിക്കഴിഞ്ഞാ ഇവിടെ വീഴുന്ന ചോര മുഴുവനും ഞാൻ കഴുകാനും തുടയ്ക്കാനും നിൽക്കണം.
പിന്നെ
എന്നെ കൊണ്ട് വയ്യ.
അയ്യേ, ഇതെന്തോന്ന് ഭാര്യ ഇത്?
രാഘവാ,
അയ്യോ, വന്ന് വന്ന്.
എന്താടാ? ആ, നീയൊക്കെ എപ്പോഴും രാഘവനെ വിട്ട് പോയിട്ടില്ലല്ലേ?
ഇതുവഴി പോയപ്പോ ചുമ്മാ കേറിയതാ.
എന്താടാ നിനക്കിപ്പോ ജോലി?
ഞാൻ മറ്റേ അമ്പലത്തില് പൂ കെട്ടണം,
നിനക്ക് പണ്ട് രാഘവന്റെ കൂടെ കുടൽമാല എടുപ്പല്ലായിരുന്ന പണി?
അത് അപ്പോഴും ഇപ്പൊ തുളസിമാലയിലെ ക്രൈസ് അത് കിട്ടുന്നു കൊടുക്കുന്നു.
നിനക്കെന്താടാ ജോലി?
ഉജ്ജയിനി മഹാകാളി ക്ഷേത്രത്തിൽ ചന്ദനം അരയ്ക്കുന്നു, ചന്ദനം അരയ്ക്കുന്നു.
ഏ, നീ വന്ന കത്തി ഉരപ്പല്ലായിരുന്നാ നിന്റെ പണി?
കത്തി കളഞ്ഞു, ഇപ്പൊ ചന്ദനമാണ് ഉരയ്ക്കുന്നു.
എവിടെയാടാ വീപ്പ രാഘവൻ?
പീപ്പയ്ക്കകത്ത് കാണും.
രാഘവനെ വിളിയടാ.
നിങ്ങൾക്ക് വിളിച്ചൂടെ?
വിളിച്ചില്ലേ പ്രശ്നമാവും.
രാഘവണ്ണ,
ആശാനെ
ഇവിടെ എല്ലാവർക്കും ചിക്കൻ കുനിയാണ്.
രാഘവണ്ണ
സപ്പവും പൊളിഞ്ഞിറങ്ങി വാ,
അയ്യോ ഞാൻ വരൂല, അവൻ വെട്ടും.
ഇറങ്ങി വാ ഇങ്ങോട്ട്, ഇല്ലെങ്കിൽ നമ്മളെ വെട്ടും.
ഇറങ്ങി വാ, അല്ലേ ഇല്ലെങ്കിൽ നമ്മൾ ധൈര്യമായിട്ടില്ലേ.
കുഴപ്പമില്ല,
അവൻ വെട്ടാൻ വേണ്ടി തന്നെ വന്നേണ്.
പിടിച്ചു നിൽക്ക്.
എന്റെ കാല് നോക്കി വെട്ടും.
ദേ നിൽക്കുന്നു.
രാഘവ, നിനക്കെന്നെ ഓർമ്മയുണ്ട്?
ഓ ഉണ്ട്, നല്ല ഓർമ്മ അല്ലേ? എവിടെ കണ്ട ഓർമ്മ?
പണ്ട് നീ ആര്യനാട് ചന്തയിലിട്ട് എന്നെ വെട്ടി.
വെട്ടി വെട്ടിക്കാണോ അല്ലേ? വെട്ടി.
രാഘവ, അന്ന് നീ വെട്ടിയത് കൊണ്ട് എന്റെ ജീവിതം രക്ഷപ്പെട്ടു. എല്ലാ ഗുണ്ടാപ്പണിയും നിർത്തി ഞാൻ അന്നത്തോടുകൂടി എല്ലാം അവസാനിപ്പിച്ചു. വെട്ടുകൊണ്ട് ആശുപത്രിയിൽ കിടന്നപ്പോഴാണ് എനിക്ക് എന്റെ കുടുംബത്തിന്റെ യഥാർത്ഥ സ്നേഹം മനസ്സിലായത്. അന്ന് ഞാൻ എല്ലാം നിർത്തി ഗൾഫിൽ പോയി എന്റെ ജീവിതം കരുപ്പിടിപ്പിച്ചു. അന്ന് മുതൽ രാഘവനെ കാണണമെന്ന് പറഞ്ഞ് ഞാൻ ആഗ്രഹിച്ചിരിക്കുകയാണ്.
ആ
ഇപ്പോഴാണ് അതിനൊരു അവസരം വന്നത്. രാഘവ,
അപ്പൊ നിങ്ങൾ ആചാര്യ കൊല്ലാൻ വന്നതല്ലേ?
ആരാണ് ആശാനെ കൊല്ലാൻ പറഞ്ഞത്?
നിങ്ങൾ ആചാര്യ കൊല്ലാൻ പോണെന്ന് പറഞ്ഞ ഭീഷണി കത്തയച്ചല്ലോ.
എവിടെ?
ആണ്ടെ കത്ത് ഞാൻ വായിച്ചു തരാം.
വായിച്ചോടാ.
വീപ്പരാഘവ, എന്നെ ഓർമ്മയുണ്ടോ? ഞാൻ കൊമ്പൻ.
അത് ഞാൻ അങ്ങനല്ല എഴുതിയത്. പിന്നെ വീപ്പ രാഘവ, എന്നെ ഓർമ്മയുണ്ടോ?
പിന്നെ അങ്ങനെ
ഞാൻ കൊമ്പം മണിയെ. നീ എന്നെ പണ്ട് ആര്യനാട് ചന്തയിലിട്ട് വെട്ടി. എനിക്ക് നിന്നെ ഒന്ന് കാണണം, എല്ലാം അവസാനിപ്പിക്കണം എന്ന് കൊമ്പം മണിയെ.
എല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ. അല്ല, നീ ഇപ്പൊ ഈ ബാൽവാട്ടിലോട്ട് വന്നെന്തിന്?
എന്റെ നാശത്തിന് കാരണമായ ഈ ആയുധം എന്റെ കൺകണ്ട ദൈവമായ രാഘവന്റെ മുമ്പ് വെച്ച് ഞാൻ എന്നേക്കുമായി ഉപേക്ഷിക്കുകയാണ്.
അയ്യോ
എന്റെ ഭർത്താവിനെ നീ വെട്ടുവല്ലടോ.
ഓടിക്കോളാം.
എടീ മഹാഭാവി, എന്റെ അടുത്തൊന്ന് മാപ്പ് പറയാൻ വന്നവനെ നീ ഒറ്റയടിക്ക് തള്ളി തറയിട്ടല്ല.
അയ്യോ ബോധം പോയാ?
അയ്യോ
അനിയ അനിയ എഴുന്നേക്കനിയ. അയ്യോ ബോധം പോയി.
എടീ, മണ്ടവളെ കടിച്ചവനെ ബോധം പോവൂലേ?
ശ്ശോ, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ?
എന്റെ ദൈവമേ, അയ്യോ, ഇനിയിപ്പോ അവൻ അടിച്ചതുകൊണ്ട് കൊലക്കുറ്റത്തിന് ജയിലിൽ പോകേണ്ടി വരും.
അയ്യോ എന്റെ ദൈവമേ, ഞാൻ ജയിലിൽ പോകേണ്ടി വരുമോ? അയ്യോ എനിക്ക് ജയിലിൽ പോവാൻ പേടിയാണ്. അയ്യോ എനിക്ക് പേടിയാണ്. ഞാൻ ആ ആ അയ്യോ അത് വേണ്ട, ഞാനല്ലേ അയാളെ അടിച്ചത്, ഞാനല്ലേ കുറ്റം ചെയ്തവളെ, ഞാൻ തന്നെ പോക്കോളാം.
എടി കിടന്ന് കരയാതെ, നീ ജയിലിൽ പോണ്ട, നിനക്ക് വേറെ ഞാൻ ജയിലിൽ പൊയ്ക്കോളാം. എടി നീ പോണ്ട, ഞാൻ ജയിലിൽ പോവാന്ന് പറഞ്ഞില്ലേ?
അണ്ണാ വേണ്ടണ്ണ, ഞാൻ തന്നെ പോക്കോളാം അണ്ണാ.
എടി വേറൊന്നും കൊണ്ടല്ല, നീ ജയിലിൽ പോയി കഴിഞ്ഞാല് ഞാൻ ഈ വീട്ടിൽ കിടന്ന് തോരറപ്പ് പണിയെടുത്ത് ഇവിടെ കിടന്ന് നരകിക്കും. ഇപ്പൊ പോലീസിനെ വിളിച്ചിറച്ച് പിടികൊടുത്തു കഴിഞ്ഞാലേ ജയിലിൽ ചെന്ന് മൂന്നേരം ഉണ്ടെന്ന് സുഖമായിട്ട് ജീവിക്കും. അതുകൊണ്ട് പറഞ്ഞതാ.
എടാ മഹാഭാവി, ഇവനെ തല്ലിയ നേരത്തെ തന്നെ ആയിരുന്നു തല്ലിയിരുന്നെങ്കിൽ എന്റെ ജീവിതം എന്നെ രക്ഷപ്പെട്ടു പോയേനെ. തന്നെ ഞാൻ ഇന്ന് കൊല്ലൂടാ.
കൊല്ലല്ലേ?
Comedy Masters.